തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി വിജയമുറപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയിച്ചാൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്താൻ പോകുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ വിഷൻ, ഒരു വിഷനുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. അദ്ദേഹം വിജയിച്ചാൽ 5 ക്യാബിനറ്റ് മന്ത്രിമാരെ അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ള ഈ കുറവ്, പ്രത്യേകിച്ച് UDFൻ്റെ ചില കേന്ദ്രങ്ങൾ, ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. പൊതുവെ കുറഞ്ഞിരിക്കുന്ന മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറവുള്ളത് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലാണ്. തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ്, 69%, 69 ദശാംശമാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ 70-ൻ്റെ മുകളിൽ ആണെങ്കിലും ഗുരുവായൂരാണ് പിന്നെ കുറവ്. നിലവിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുള്ളത് പുതുക്കാടാണ്. പുതുക്കാടും BJPക്ക് ചെറിയ നിലയിൽ അല്ലെങ്കിൽ കുറച്ച് വോട്ടുള്ള സ്ഥലമാണ് പുതുക്കാട്. BJP Thrissur നിയോജകമണ്ഡലത്തെ പോലെ തന്നെ പുതുക്കാട് മണ്ഡലത്തിലും BJPക്ക് വോട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോളിംഗ് ശതമാനം 76% കൂടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാളും 4% അവിടെയും കുറവാണ്. ഈ കുറവ് എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രദേശത്ത് മാത്രമല്ല, എല്ലായിടത്തും ഈ കുറവ് വോട്ടിംഗ് ശതമാനത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ 2019 അപേക്ഷിക്കുമ്പോൾ ആണ് ഈ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിലവിലെ ഈ കൊല്ലത്തെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പുതുക്കാട് മണ്ഡലത്തിലാണ് 76% ആണ്, 76% പോളിംഗ് വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം 5 കേന്ദ്രമന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് മികച്ച പ്രവർത്തനം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തും. മാത്രമല്ല, MP ആയി കഴിഞ്ഞാൽ ആദ്യത്തെ 2 കൊല്ലം അദ്ദേഹം കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സിനിമ ചെയ്യാനുണ്ട്, ഒട്ടേറെ തിരക്കുകളുണ്ട്. ആ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പ്രവർത്തിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒട്ടേറെ ഓൺലൈൻ മീഡിയകളിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആർക്ക് വോട്ട് ചെയ്യും തൃശ്ശൂരിലെ ജനങ്ങൾ ചോദിക്കുമ്പോൾ കൂടുതൽ കുറേ ആളുകൾ, അത് കുറേ എണ്ണം പെയ്ഡ് ന്യൂസുകളാണ്, സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. അതിൽ പറയുന്നത് ഞങ്ങൾ സുരേഷ് ഗോപിക്കാണ് ഇത്തവണ, പ്രാവശ്യം സുരേഷ് ഗോപി എന്തായാലും ജയിക്കും, ഞങ്ങൾ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നല്ല കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നത് ഒരേപോലെ പറഞ്ഞു, സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ്, അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്ന് അദ്ദേഹം എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നല്ല കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കാണണം. എന്നിട്ട് അദ്ദേഹം നടത്തുന്ന ആ നല്ല കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും കാണണ്ടേ? അങ്ങനെ ഒരു അവസരം നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, വോട്ടെടുപ്പ് കഴിഞ്ഞു, വോട്ടെല്ലാം പെട്ടിയിലായി. ഇനി ജൂൺ 4-ന് എണ്ണുമ്പോൾ മാത്രമാണ് ആരെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, ആർക്കാണ് കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് ജൂൺ 4-ാം തീയതി മാത്രമേ അറിയാൻ കഴിയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.